നമസ്കാരം. ഒരു കൂട്ടം ഇസ്ലാമിസ്റ്റുകൾ ക്ഷേത്രം ആക്രമിക്കുകയും hindhu ദൈവങ്ങളുടെ പ്രതിമകൾ നശിപ്പിക്കുകയും ചെയ്യുന്ന വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇന്നലെ വൈകുന്നേരം അഹമ്മദാബാദിലെ പിരാനയിലുള്ള പ്രേരണ പീഠ് നിഷ്കൽക്കി ക്ഷേത്രത്തിലാണ് ഈ കൊടും ക്രൂരത അരങ്ങേറിയത്. ഇസ്ലാമിസ്റ്റ് ആൾക്കൂട്ടം വടികളും ഇരുമ്പ് വടികളും പിടിച്ചിരിക്കുന്നതായി ദൃശ്യത്തിൽ കാണാം. ഈ പ്രേരണ പീഠ ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റി വർഷങ്ങളായി തർക്കം നിലനിൽക്കുന്നുണ്ടെന്നും ശ്രദ്ധേയമാണ്. വിശ്വ ഹിന്ദു പരിഷത്ത് പറയുന്നതനുസരിച്ച് ഇത് മുൻകൂട്ടി ആസൂത്രണം ചെയ്ത അക്രമമായിരുന്നു എന്നാണ്. റിപ്പോർട്ടുകൾ പ്രകാരം സ്ഥലത്ത് നിന്ന് ചില ശവക്കുഴികൾ നീക്കം ചെയ്തതായി അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. തുടർന്ന് ഖബറുകൾ നീക്കം ചെയ്യുമെന്ന അഭ്യൂഹം പരന്നതോടെ പ്രദേശത്തെ മുസ്ലിങ്ങൾ വൻതോതിൽ തടിച്ചുകൂടി. ഇസ്ലാമിക കൂട്ടം ബലമായി ക്ഷേത്രത്തിൽ പ്രവേശിച്ചു. ക്ഷേത്ര പരിസരത്തെ മതിലിനും അക്രമികൾ കേടുപാടുകൾ വരുത്തിയതായി പരാതിയുണ്ട്. ഗുജറാത്തിലെ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഔദ്യോഗിക ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ ആക്രമണത്തിന്റെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആക്രമണം മുൻകൂട്ടി ആസൂത്രണം ചെയ്തതാണെന്നാണ് പോസ്റ്റിൽ വി എച്ച് പി പറയുന്നത്. ആക്രമണത്തിൽ ക്ഷേത്രത്തിനുള്ളിൽ സ്ഥാപിച്ചിരുന്ന നിരവധി ഹിന്ദു ദൈവങ്ങളുടെയും ദേവതകളുടെയും വിഗ്രഹങ്ങൾ തകർന്നതായും അവർ പറയുന്നുണ്ട്. മരത്തടികളും ഇരുമ്പ് വടികളും പിടിച്ച് അക്രമികൾ ആക്രമണം നടത്തുകയും സ്ഥലം നശിപ്പിക്കുകയും ചെയ്തു. സംഭവത്തെ തുടർന്ന് അഹമ്മദാബാദ് റൂറൽ ജില്ലാ പോലീസും സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പും ലോക്കൽ ക്രൈംബ്രാഞ്ച് എന്നിവരുൾപ്പെടെയുള്ള പോലീസ് വാഹനവ്യൂഹവും പിരാനയിൽ എത്തുകയും ഉടൻ തന്നെ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കുകയും ചെയ്തിരുന്നു. ഈ വിഷയത്തിൽ ഇപ്പോൾ കൂടുതൽ അന്വേഷണം നടക്കുകയാണ്. ഇസ്ലാമിസ്റ്റുകളുടെ വർഗീയതയുടെയും ക്രൂരതയുടെയും വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. Web desk Tatwamayi News.